ഹലോ, അസ്സലാമു അലൈക്കും. Wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു വാഴച്ചുണ്ട് ഉപ്പേരി കേട്ടോ ഉണ്ടാക്കാൻ പോകുന്ന. രണ്ട് വാഴച്ചുണ്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ഇതെല്ലാം പൊളിച്ച് കളഞ്ഞ് കൊത്തിരി. ഇത് ഈ ആണിപ്പൂവൻ വാഴന്റെ കേട്ടോ. ഇതിൽ വെച്ച് ഒരുതിയാലും മതി, മറ്റേ ഒരുതുന്ന പലകയിൽ വെച്ച് ഒരുതിയാലും മതി. ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്യാം. പൊളിച്ചിട്ട് കഴിഞ്ഞില്ലേ, ഇനി വെളിച്ചെണ്ണ തരട്ടിയിട്ട് നമ്മളിത് കറ പോക്കാൻ എടുക്കുന്ന കേട്ടോ. വെളിച്ചെണ്ണ ഈ നൂലാണ്, നൂലിങ്ങനെ എടുത്ത് കളയാം. അപ്പം നമ്മളെ ഇത് റെഡി ആയിട്ടോ. വായസുണ്ട് ഞാൻ നന്നായിട്ട് ആ നാരൊക്കെ പോക്കി കഴുകി വൃത്തിയായി എടുത്ത് നമുക്ക് ഉപ്പേരിയൊക്കെ. വായസുണ്ട് ഉപ്പേരിയിൽ ഇതാ ഞാൻ പച്ചമുളകും വലിയുള്ളിയും തേങ്ങയും എല്ലാം കൂടെ ഇട്ട് മിക്സാക്കി. നമുക്കിത് അടുപ്പത്ത് വെച്ച് നമ്മളൊരു സ്പൂണ് വെളിച്ചെണ്ണ വയ്ക്കും. വെളിച്ചെണ്ണയൊന്നും കിട്ടുന്നില്ല, അതൊക്കെ അത്ര കുറച്ചിട്ട് തണുപ്പുണ്ട്. കടുകിട്ട് കൊടുക്കട്ടോ, കാൽ സ്പൂണ് കടുകിട്ട് കൊടുക്കാം. അപ്പം ഇത് ഇതാക്കിയിട്ടോ നല്ല ചൂടായി. അതിലേക്ക് ഞാനിത് അതെല്ലാം കൂടെ കുഴച്ചത് ഉപ്പും ഉപ്പും തേങ്ങയെല്ലാം കൂടെ കുഴച്ച് അതിട്ട് കൊടുക്കുക. പായസുണ്ടും തട്ടി തട്ടി മൂടി വെക്കുക.
അപ്പം നമ്മൾ ഉപ്പേരി റെഡി ആയിട്ടോ. കണ്ടോ, നല്ല വാഴച്ചുണ്ട് ഉപ്പേരിയിൽ പയറും മുതിരയൊക്കെ ഇട്ട് വെക്കും. ഞാൻ പിന്നെ പയറില്ലായിരുന്നു, അപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചതാണ്. അപ്പം ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മൾ വാഴച്ചുണ്ട് ഉപ്പേരി റെഡിയായി.